ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. യാ റബ്ബനാ ലക്കൽ ഹംദു കമാ യംബഗി ലിജലാലി വജ്ഹിക വഅളീമി സുൽത്താനിക്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബിയിന വഹബീബിന വസയ്യിദിന മുഹമ്മദിൻ അൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹമുള്ള സഹോദരങ്ങളെ, അർഹമുറാഹിമീനായ അല്ലാഹു സുബ്ഹാനഹു വ തആല കാരുണ്യവും കൃപയും നമ്മിലെല്ലാം സദാ വർഷിപ്പിച്ച് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. മുസ്ലിമായി നല്ല മനുഷ്യരായി അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും കിട്ടുന്ന രൂപത്തിൽ നല്ല വ്യക്തികളായി ജീവിക്കണം എന്ന് എല്ലാവരെയും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി ദുനിയാവിലും ആഖിറത്തിലും വിജയം ലഭിക്കുന്ന ആ സച്ചരിതരായിട്ടുള്ള ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളൊക്കെ ഈ ഭൂമിയിൽ ജനിച്ച് വന്നിട്ടുള്ള ആളുകളാണ്. ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ മരണം അത് ഉറപ്പാണ്. പക്ഷേ നമുക്ക് ആളുകൾക്ക് എല്ലാവർക്കും ലോക ചരിത്രത്തിൽ നമ്മൾ ഏതൊരു സമൂഹത്തെ പരിശോധിച്ച് നോക്കിയാലും എല്ലാവർക്കും അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷം ആളുകൾക്കും മരണത്തോട് ഒരുതരം വെറുപ്പ്, ഇനിയും ജീവിക്കണം. ആരോഗ്യമില്ലാത്ത ആൾ വിചാരിക്കുന്നത് ഇനി എനിക്ക് ആരോഗ്യം ഉണ്ടാകണം, പണമില്ലാത്ത ആൾ വിചാരിക്കുന്നത് എനിക്ക് പണം ഉണ്ടാവണം, ഇങ്ങനെ ഓരോ മോഹങ്ങളാണ്. അപ്പോൾ ഒരു 50 വയസ്സ് വരെ ജീവിച്ച ആൾ ഇനിയൊരു 30ഓ 40ഓ ഒക്കെ കൊല്ലം ഇനിയും ജീവിക്കണം, 90ഓ 100ഓ വയസ്സൊക്കെ ആകട്ടെ. അപ്പോൾ അങ്ങനെയാണ് മനുഷ്യൻ്റെ ഒരു കാഴ്ചപ്പാട്.
മരിക്കരുത്, ദീർഘായുസ് ഉണ്ടാകണം എന്നുള്ളതാണ്. അങ്ങനെ മരണം ആഗ്രഹിക്കാതിരിക്കുക മാത്രമല്ല, വിശുദ്ധ ഖുർആൻ പറയുന്നത് മരണത്തിൽ നിന്ന് മനുഷ്യൻ ഓടി അകലുന്നു എന്നുള്ളതാണ്. മരണത്തിൽ നിന്ന് മനുഷ്യൻ ഓടി അകലുന്നു എന്നുള്ളതാണ്. പക്ഷേ പ്രിയമുള്ളവരെ, നമ്മുടെ ഓരോ ദിനങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസങ്ങളും മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾ മരണത്തെ മറന്നു കളഞ്ഞിരിക്കുന്നു. നമുക്ക് മരിക്കുമെന്നുള്ള ഒരു ഓർമ്മ പോലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ എന്നുള്ളത് തന്നെ സംശയം ആണ്. പക്ഷേ പരിശുദ്ധ ഖുർആൻ പറയാണ്, തീർച്ചയായും മരണം എല്ലാവർക്കും വന്നെത്തും. മരണത്തിനൊരു വെപ്രാളമുണ്ട്, അതിന് സക്രാത്തുൽ മൗത്ത് എന്നാണ് പറയുക. മരിക്കുന്ന സന്ദർഭത്തിൽ ഏറെ വേദനയുണ്ടാകും, മരിക്കുന്ന സന്ദർഭത്തിൽ വലിയ പ്രയാസങ്ങളുണ്ടായിരിക്കും. മനുഷ്യൻ്റെ കാലുകൾ പരസ്പരം കൂട്ടി ഇണക്കപ്പെടുന്ന അവസ്ഥയുണ്ടാകും. വിശുദ്ധ ഖുർആൻ തന്നെ ആ കാര്യങ്ങൾ പറയുന്നുണ്ട്. മലായിക്കത്തുകൾ മനുഷ്യൻ്റെ റൂഹ് വലിച്ചെടുക്കുന്ന ഘട്ടത്തിൽ ചീത്ത മനുഷ്യരൊക്കെയാണ് എങ്കിൽ അടിക്കുകയും അവരെ പ്രഹരിക്കുകയും ചെയ്യുമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. സഹോദരങ്ങളെ, നമ്മൾ മറന്നു കളഞ്ഞിരിക്കുന്ന ആ മരണത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയാണ്, വജാഅത് സക്റത്തുൽ മൗതി ബിൽ ഹഖ് ദാലിക മാ കുന്ത മിൻഹു തഹീദ്. സക്രത്തുൽ മൗത്ത്, മരണത്തിൻ്റെ വെപ്രാളം, മരണത്തിൻ്റെ കഠിനമായ വേദന, ആ കഠിനമായ വേദനയുള്ള വെപ്രാളമുള്ള മരണം അത് ഹക്കായിക്കൊണ്ട് വജാഅത് സക്രത്തുൽ മൗതി ബിൽ ഹഖ്, ഹക്കായും സത്യമായും ആ വേദനയുള്ള വെപ്രാളമുള്ള മരണം വരിക തന്നെ ചെയ്യും. ദാലിക മാ കുന്ത മിൻഹു തഹീദ്, നീ ആ മരണത്തിൽ നിന്ന് ഓടിയകലുകയാണ്, മരണത്തിൽ നിന്ന് അകന്നകന്ന് പോകാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. കുട്ടികളോടൊപ്പം, ഭാര്യയോടൊപ്പം, കുടുംബത്തിൽ സുഹൃത്തുക്കളോടൊപ്പം, തൻ്റെ വീട്ടിൽ അങ്ങനെ സുഖിച്ച് കഴിയാനാണ് മനുഷ്യൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ആ വെപ്രാളം പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോലും മരണത്തിന് വേദനയുണ്ടെന്ന് പറഞ്ഞു. ലാ ഇലാഹ ഇല്ലല്ലാ ഇന്നലിൽ മൗത്തി ലസക്കറാത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആരാധനക്ക് ഇബാദത്തിന് അർഹനായിട്ട് പടച്ച റബ്ബ് മാത്രമാണുള്ളത്. ആ റബ്ബിനോട് മാത്രമേ നമ്മൾ ദുആ ചെയ്യാൻ വേണ്ടി പാടുള്ളൂ. തീർച്ചയായും മരണത്തിന് ഒരു വേദനയുണ്ട്, മരണത്തിന് വെപ്രാളമുണ്ട്, മരണത്തിന് കഠിനമായ പ്രയാസങ്ങളുണ്ടാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്നിട്ട് അവിടുന്ന് പ്രാർത്ഥിക്കും. എന്താ പ്രാർത്ഥിക്കുന്നത്? റബ്ബേ, എൻ്റെ മരണം എനിക്ക് റാഹത്തുള്ളതാക്കി തരണമേ. വജഅലിൽ മൗത റാഹത്തൻ ലീ മിൻ കുല്ലി ശർർ, എല്ലാ ഷർറുകളിൽ നിന്നും എൻ്റെ മരണത്തെ ഒരു റാഹത്തുള്ള മരണമാക്കി നീ അനുഗ്രഹിക്കണമേ എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുമായിരുന്നു എന്നുള്ളതാ. പ്രിയമുള്ളവരെ, നമുക്ക് തോന്നും നമ്മളൊക്കെ പെട്ടെന്നൊന്നും മരിക്കാൻ പോകുന്നില്ല, പെട്ടെന്നൊന്നും മരണം സംഭവിക്കുകയില്ല, ഇനിയും എത്രയോ കാലമുണ്ട്, പേരക്കുട്ടികളാകണം, പേരക്കുട്ടികൾക്ക് കുട്ടികളാകണം, എന്നിട്ടൊക്കെയാണ് നമ്മുടെ കുടുംബത്തിലെ കാരണവന്മാർ മരണപ്പെട്ടിട്ടുള്ളത്, അതുകൊണ്ട് ഞാനും അത്രയൊക്കെ ജീവിക്കും എന്നുള്ള ഒരു ധാരണ ആളുകൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾ എന്താണ്, ചീത്ത കാര്യങ്ങളിൽ മുഴുകിക്കൊണ്ടിരിക്കുകയാണ്, തിന്മകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴൊന്നും മരിക്കുകയില്ല, അതുകൊണ്ട് തെറ്റായ കാര്യങ്ങൾ ചെയ്യുക, എന്നിട്ടോ മരിക്കുന്നതിന് മുമ്പ് ശരിയാകാം എന്നുള്ള ഒരു ധാരണയാണ് പല ആളുകൾക്കുള്ളത്. എന്നാ വിശുദ്ധ ഖുർആൻ എന്താ പറയുന്നത് അറിയങ്ങള്? വലികുല്ലി ഉമ്മത്തിൻ അജലുൻ, വലികുല്ലി ഉമ്മത്തിൻ അജലുൻ ഫഇദാ ജാഅ അജലുഹും ലാ യസ്തഖിറൂന സാഅതൻ വലാ യസ്തഖ്ദിമൂൻ. വലികുല്ലി ഉമ്മത്തിൻ അജലുൻ, എല്ലാ സമുദായങ്ങൾക്കും എല്ലാ മനുഷ്യർക്കും അവധിയുണ്ട്. ഫഇദാ ജാഅ അജലുഹും, അവരുടെ അജലെത്തിക്കഴിഞ്ഞാൽ, അവധിയെത്തിക്കഴിഞ്ഞാൽ, ലാ യസ്തഖിറൂന സാഅ വലാ യസ്തഖ്ദിമൂൻ, ഒരൽപ്പം പോലും, ഒരു സെക്കൻഡ് പോലും അവർക്ക് പിന്നീട് നീട്ടിക്കൊടുക്കുകയില്ല, കുറവ് വരുത്തുകയുമില്ല. കൃത്യ ടൈമിന് അവൻ്റെ മരണം സംഭവിക്കും. വിശുദ്ധ ഖുർആൻ പറയാണ്. പ്രിയമുള്ളവരെ, അതിന് ചുമതലപ്പെടുത്തപ്പെട്ടുള്ള മലക്കുണ്ട്, മലക്കുൽ മൗത്ത്. ആ മലക്കുൽ മൗത്ത് ആ സന്ദർഭത്തിൽ വരും, മറ്റുള്ള കൂടെയുള്ള മലക്കുകൾ വരും, ആ റൂഹ് വലിച്ചെടുക്കും. ഒരു ചീത്ത മനുഷ്യനാണെങ്കിൽ ആ മനുഷ്യനെ അടിച്ചടിച്ചുകൊണ്ടായിരിക്കും അവൻ്റെ ആ ശരീരത്തിനകത്ത് നിന്ന് അവൻ്റെ റൂഹ്, ആത്മാവ് വലിച്ചെടുക്കുക. ഹദീസുകളിൽ കാണാം, മുള്ളിൻ കൂട്ടങ്ങൾ, നമ്മളെ നാട്ടിൽ മുള എന്നൊക്കെ പറയാറുണ്ട്. ആ മുള്ളിൻ്റെ കൂട്ടത്തിൽ നിന്ന് ഒരു പുതപ്പിൻ്റെ അത് വലിച്ചെടുക്കുമ്പോൾ മുഴുവൻ അതിൻ്റെ നൂലും അതിൻ്റെ എല്ലാം പുറത്തു പോന്നോളണമെന്നില്ല. അങ്ങനെ വളരെ പ്രയാസകരമായിരിക്കും ഈ ചീത്തയായ മനുഷ്യൻ്റെ ആത്മാവ് വലിച്ചെടുക്കുമ്പോൾ എന്നുള്ളതാ. എന്നാൽ ഒരു നല്ല മനുഷ്യൻ്റെ ആത്മാവോ അത് ഒരു കൂജയിൽ നിന്ന് വെള്ളം ഒരു പാത്രത്തിലേക്ക് ഒഴുക്കുമ്പോൾ അതിങ്ങനെ വരുന്നത് പോലെ വരുമെന്ന, എങ്കിലും മരണത്തിന് വേദനയുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അവധി എത്തിക്കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ, മനുഷ്യൻ മരിക്കും. ഒരല്പം പോലും, അത് രാജാവാണെങ്കിലും വലിയ വലിയ അധികാരമുള്ള ആളുകളാണെങ്കിലും അവധി എത്തിക്കഴിഞ്ഞാൽ അവൻ്റെ മരണം സംഭവിക്കും. എല്ലാവരും മരിക്കും പ്രിയമുള്ളവരെ. പരിശുദ്ധ ഖുർആൻ പറയുന്നത് കുല്ലുമൻ അലൈഹാ ഫാൻ, കുല്ലുമൻ അലൈഹാ ഫാൻ വയബ്കാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. സൂറത്തുർ റഹ്മാനിലെ 26, 27 വചനങ്ങളാണ്. ഈ ഭൂമുഖത്തുള്ള എല്ലാം നശിച്ചു പോകും. കുല്ലുമൻ അലൈഹാ ഫാൻ വയബ്കാ വജ്ഹു റബ്ബിക, നിന്റെ റബ്ബ് മാത്രമാണ് ബാക്കിയാകുക. ദുൽ ജലാലി വൽ ഇക്റാം, ആ റബ്ബ് അത്യുന്നതനാകുന്നു, അത്യുദാരനാകുന്നു, ആദരണീയനാകുന്നു. ആ റബ്ബ് മാത്രമാണ്. അല്ലാഹു തആല സൂറത്തുൽ ഖസസിൽ പറയാൻ, വലാ തദ്ഉ മഅല്ലാഹി ഇലാഹൻ ആഖർ, നീ അന്യ ആരാധ്യ വസ്തുക്കളെ ആരാധിക്കരുത്, അവയോട് നീ ദുആ ചെയ്യരുത്. ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ഒരാരാധ്യനുമില്ല. ഇല്ലാഹുവ കുല്ലു ഷൈഇൻ ഹാലികുൻ ഇല്ലാ വജ്ഹു, എല്ലാം നശിക്കും, അവനല്ലാതെ എല്ലാം നശിക്കും. ലഹുൽ ഹുക്മു വ ഇലൈഹി തുർജഊൻ, ആ റബ്ബിനാണ് വിധികർത്തൃത്വം, അവനിലേക്ക് എല്ലാവരും മടങ്ങും, എല്ലാവരും മടങ്ങും, എല്ലാ മനുഷ്യരും അള്ളാഹുവിലേക്ക് മടങ്ങും എന്ന് പരിശുദ്ധ ഖുർആൻ പറയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ജീവിതത്തിൽ നമ്മൾ കുറേ സമ്പാദിച്ച് സമ്പാദിച്ച് സുഖിച്ച് രസിച്ച് അടിപൊളിയായി ജീവിക്കുക എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് മനുഷ്യർക്കുള്ളത്. പക്ഷേ അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നത് എന്താ? യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുൽഹികും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും, നിങ്ങളുടെ സമ്പത്താകട്ടെ നിങ്ങളുടെ സന്താനങ്ങളാകട്ടെ അത് നിങ്ങളെ അശ്രദ്ധയിലാക്കരുത്. സമ്പത്ത് കാരണം സന്താനങ്ങൾ കാരണം അള്ളാനെ മറന്നുകൊണ്ട് ജീവിക്കരുത് എന്ന് വിശുദ്ധ ഖുർആൻ പറയാണ്. നമസ്കാരത്തിൽ നിന്ന് മക്കൾ കാരണം സമ്പത്ത് കാരണം നമസ്കാരം ഒഴിവാക്കപ്പെടുന്ന അവസ്ഥ, അള്ളാനെ ഓർക്കുന്നത് ഒഴിവാക്കപ്പെടുന്ന അവസ്ഥ പാടില്ല.
ഈ അള്ളാഹിന്റെ നിയമങ്ങൾ മറക്കാൻ വേണ്ടി പാടില്ല, സമ്പത്തിനും അതുപോലെ തന്നെ മക്കൾക്കും വേണ്ടി. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ വമൻ യഫ്അൽ ദാലിക ഫഉലായിക ഹുമുൽ ഖാസിറൂൻ. പരിശുദ്ധ ഖുർആൻ പറയാണ്, ആരെങ്കിലും അങ്ങനെ ചെയ്താൽ അവർ നഷ്ടക്കാരാണ്. എന്നിട്ട് അള്ളാഹു പറയാണ്, വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത് ഫയഖൂല റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്വദ്ദക വഅകും മിനസ് സാലിഹീൻ വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും, നാം നിങ്ങൾക്ക് നൽകിയിട്ടുള്ള സമ്പത്തിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുക. നമ്മൾ വിചാരിക്കും ഞാൻ ഒരു മാസം അധ്വാനിക്കാൻ പോയിട്ടുള്ള പൈസയാണ് എൻ്റെ കയ്യിലെ. അള്ള പറയണതാ വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും, ഞാൻ നിങ്ങൾക്ക് നൽകിയിട്ടുള്ളതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുക. ആ റബ്ബ് തന്നതാണ്. എൻ്റെ പോക്കറ്റിലുള്ള ഈ പണം ആര് തന്നതാ? എൻ്റെ റബ്ബ് തന്നതാണ്. നമ്മൾ വിചാരിക്കുന്നു നമ്മൾ അധ്വാനിച്ചതാണ്. നമ്മൾ അധ്വാനിച്ചതാണ്, ശരിയാണ്. പക്ഷേ അത് റബ്ബിൻ്റെ തൗഫീഖ് ഒന്നുകൊണ്ട് മാത്രമാണ്, അള്ളാഹുവിൻ്റെ മഹാ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് പ്രിയമുള്ളവരെ നമ്മുടെ പോക്കറ്റിൽ ആ പണമുള്ളത്, നമുക്ക് ആരോഗ്യമുള്ളത്, നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പാസ് ചെയ്യുന്നത്, നമ്മളെ കണ്ണും കാതും കരളും ഒക്കെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത് റബ്ബിൻ്റെ അനുഗ്രഹമാണ്. അതുകൊണ്ട് പറയുക, വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും, നിങ്ങൾക്ക് നാം നൽകിയതിൽ നിങ്ങൾ ചെലവഴിക്കുക. എപ്പോ? മരണത്തിന് ശേഷാണോ? അല്ല. മിൻ ഖബ്ലി അൻ യഅ്തിയ അഹദകുമുൽ മൗത്ത്, നിങ്ങളിൽ ഒരാൾക്ക് മരണം വന്നെത്തുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നൽകിയിട്ടുള്ളതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുക. ഫയഖൂല റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്. ചില ആളുകളുണ്ടല്ലോ, അല്ലാഹു തആല പറയാ, മരണം മലക്കുൽ മൗത്ത് വന്ന് റൂഹ് പിടിച്ചെടുക്കുന്ന ഘട്ടത്തിൽ അവൻ പറയും, ഫയഖൂൽ, അവൻ പറയും, റബ്ബി, എൻ്റെ റബ്ബേ, ലൗലാ അഖർതനി, എന്നെ ഒന്നെനിക്ക് അവധി നീട്ടിത്തരികയാണെങ്കിൽ, എൻ്റെ മരണപ്പോ ക്യാൻസൽ ചെയ്തിട്ട് കുറച്ച് ദിവസങ്ങൾ എനിക്ക് തരികയാണ് എങ്കിൽ, ഇലാ അജലിൻ ഖരീബ്, അടുത്ത ഗരീബ് എന്ന് പറഞ്ഞാൽ അടുത്തൊരു അവധി വരേക്ക് തരികയാണെങ്കിൽ, ഫഅസ്വദ്ദക വഅകും മിനസ് സാലിഹീൻ, ഞാൻ സ്വദഖ ചെയ്യാം, ഞാൻ നല്ലവനാകാം, സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാം എന്ന് മനുഷ്യൻ ആ മരിപ്പിക്കുന്ന സന്ദർഭത്തിൽ പറയുന്ന. പക്ഷേ അല്ലാഹു തആല എന്താ പറയുന്നത്? വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ.
ഒരു നഫ്സിന്റെ അവധി എത്തിക്കഴിഞ്ഞാൽ അള്ളാഹു അതിനെ പിന്തിക്കുകയില്ല, അതിന് പിന്നീട് നീട്ടി അവധി കൊടുക്കുകയില്ല, ഒരു നിമിഷം പോലും നീട്ടിക്കൊടുക്കുകയില്ല. ഇദാ ജാഅ അജലുഹാ, ആ നിമിഷം അവൻ മരണപ്പെട്ടിരിക്കും. വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. അള്ളാഹു നിങ്ങളുടെ പ്രവർത്തനത്തെ സംബന്ധിച്ച്, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച് സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു. പ്രിയമുള്ളവരെ, ഈ ലോകത്ത് ഒരുപാട് അവിശ്വാസികളുണ്ട്, ഒരുപാട് സത്യനിഷേധികളുണ്ട്, റബ്ബിനെ മറന്ന് ജീവിക്കുന്നവരുണ്ട്, മരണത്തെയും മരണാനന്തര ജീവിതത്തെയും ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളിനെയും സ്വർഗ നരകങ്ങളെയും ഒക്കെ നിഷേധിക്കുന്ന ആളുകളുണ്ട്. അവരെന്താ പറയുന്നത്? മരണത്തിന് ശേഷം ഒരു ജീവിതമില്ല, മരണത്തിന് ശേഷം ഖബറിൽ ശിക്ഷയില്ല, മരണത്തിന് ശേഷം മഹ്ശറില്ല, അവിടെ വിചാരണയില്ല, ഹിസാബില്ല, സ്വർഗമില്ല, നരകമില്ല എന്നൊക്കെയുള്ള ധാരണയാണ്. എന്നാൽ പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആൻ പറയാൻ എന്താ പറയുന്നത്? പറയുന്നതിന് മുമ്പ് നമ്മൾ മനസ്സിലാക്കണം, ഈ ലോകത്ത് ഒരുപാട് മനുഷ്യർ, ചില ആളുകൾ അക്രമികളാണ്, ചില ആളുകൾ ആക്രമിക്കപ്പെട്ടവരാണ്, ചില ആളുകൾ നീതി ലഭിക്കാത്തവരാണ്, ചില ആളുകൾക്ക് നീതി ലഭിച്ചവരാണ്. അങ്ങനെ പ്രിയമുള്ളവരെ, ചില ആളുകൾ ഓരോ നിലക്കും, ചില ആളുകൾ പാപികളാണ്, ചില ആളുകൾ സൽക്കർമ്മങ്ങൾ ചെയ്തവരാണ്. ഇവർക്ക് നീതി ലഭ്യമാകേണ്ടതില്ലേ? ചില ആളുകൾ ഒരു ന്യായവും കൂടാതെ കൊല ചെയ്യപ്പെട്ടവരാണ്. കുറേ ആളുകൾ കുറേ അധ്വാനിച്ചു, ആ അധ്വാനത്തിൻ്റെ ഫലം അതൊക്കെ വെറുതെ നഷ്ടപ്പെട്ടതാണ്, വേറെ ആളുകൾ എടുത്തതാണ്. അപ്പൊ ഇവർക്ക് നീതി കിട്ടാൻ തീർച്ചയായിട്ടും ഒരു പരലോകം, ഒരു വിചാരണ വേണം, നീതിയുടെ ലോകം വേണം. അത് മനുഷ്യന്റെ ബുദ്ധി കൊണ്ട് ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ആളുകൾ, പിഞ്ചുമക്കൾ പോലും വെറുതെ കൊല ചെയ്യപ്പെടുകയാണ്. ആ കുട്ടികൾക്ക്, ആ കൊല ചെയ്യപ്പെടുന്ന ആളുകൾക്ക് ഒരു നീതി വേണ്ടേ പ്രിയമുള്ളവരെ? തീർച്ചയായും വേണം. അതാണ് പരലോകം. അല്ലാഹു തആല പറയാണ്, സഅമല്ലദീന കഫറൂ അല്ലൻ യുബഅസൂ, ഉയർത്തെഴുന്നേൽപ്പ് നാള് ഉണ്ടാവുകയില്ല എന്ന് പറയുന്നവർ, ഖിയാമത്ത് നാള് മഹ്ശറ ഉണ്ടാവുകയില്ല എന്ന് പറയുന്നവർ, സഅമല്ലദീന കഫറൂ അല്ലൻ യുബഅസൂ ഖുൽ ബലാ വറബ്ബി ലതുബഅസുൻ സുമ്മ ലതുനബ്ബഉൻ ബിമാ അമിൽതും വദാലിക അലല്ലാഹി യസീർ ഫആമിനൂ ബില്ലാഹി വറസൂലിഹി വന്നൂരില്ലദീ അൻസൽനാ വല്ലാഹു ബിമാ തഅമലൂന ഖബീർ.
അല്ലാഹു തആല പറയാണ്, സഅമല്ലദീന കഫറൂ അല്ലൻ യുബഅസൂ, ഉയർത്തെഴുന്നേൽപ്പ് നാളുണ്ടാവുകയില്ല എന്ന് പറയുന്ന അവിശ്വാസികൾ അവരങ്ങനെ വാദിക്കുന്നു. അവിശ്വാസികൾ വാദിക്കുന്നത് ഉയർത്തെഴുന്നേൽപ്പ് നാളുണ്ടാവുകയില്ല. ഇസ്ലാം പറയുന്നുണ്ടല്ലോ, മലക്ക് കാഹളത്തിൽ ഊതിക്കഴിഞ്ഞാൽ ഈ ലോകം നശിക്കും. എന്നിട്ട് എത്രയോ കാലശേഷം മലക്ക് വീണ്ടും ഊതിക്കഴിഞ്ഞാൽ എവിടെയാണോ മനുഷ്യര് മരിച്ചു കിടക്കുന്നത്, ആ മനുഷ്യര് ഭൂമിയിൽ നിന്ന് കബറുകളിൽ നിന്ന് എവിടെയാണോ അവിടുന്ന് എഴുന്നേറ്റ് മഹ്ശറയിലേക്ക് ഓടിപ്പോകുമെന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, അപ്പോ ആ ഉയർത്തെഴുന്നേൽപ്പ് നാളിനെയാണ് എന്ത് ചെയ്യുന്നത്? അവിശ്വാസികൾ നിഷേധിക്കുന്നത്. അല്ലാഹു തആല പറയാണ്, ഖുൽ, നബിയെ പറയുക, ബലാ വറബ്ബി ലതുബഅസുൻ സുമ്മ ലതുനബ്ബഉൻ ബിമാ അമിൽതും വദാലിക അലല്ലാഹി യസീർ. പറയുക പ്രവാചകരെ, എൻ്റെ റബ്ബ് തന്നെയാണ് സത്യം. ലതുബഅസുന്ന, എല്ലാവരെയും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും. സുമ്മ ലതുനബ്ബഉന്ന ബിമാ അമിൽതും, നിങ്ങൾ പ്രവർത്തിച്ച കാര്യങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് വാർത്ത അറിയിക്കപ്പെടും. ഉയർത്തെഴുന്നേൽപ്പിക്കുക മാത്രമല്ല, മനുഷ്യ നീ നിന്റെ ജീവിതത്തിൽ ഇന്ന ഇന്ന നന്മകൾ ചെയ്തിട്ടുണ്ട്, ഇന്ന ഇന്ന തിന്മകൾ ചെയ്തിട്ടുണ്ട്. നന്മ ചെയ്ത ആളുകൾ ആ നന്മകൾ അവരുടെ ആ ഗ്രന്ഥം അവൻ്റെ മുമ്പിൽ ഇങ്ങനെ ഹാജരാക്കപ്പെടും. തിന്മ ചെയ്ത മനുഷ്യൻ ആ ഗ്രന്ഥത്തിലേക്ക് ഇങ്ങനെ നോക്കുകയാണ്. അപ്പൊ അവന് മറ്റുള്ള ആളുകളുടെ സമ്പത്ത് മോഷ്ടിച്ചതുണ്ടാകും, മറ്റുള്ള ആളുകളെ അവഹേളിച്ചതും ആക്ഷേപിച്ചതും ഉണ്ടാകും, മറ്റുള്ള ആളുകളെ കൊന്നൊടുക്കിയതുണ്ടാകും, പലിശ വാങ്ങിയതുണ്ടാകും, വ്യഭിചരിച്ചതും മദ്യപിച്ചതും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചതും സ്വന്തം ഭാര്യയെ വഞ്ചിച്ചതും മക്കളെ വഞ്ചിച്ചതും സമൂഹത്തെ വഞ്ചിച്ചതും ഒക്കെ ആ ലിസ്റ്റിലുണ്ടാകും. പ്രിയമുള്ളവരെ, അതാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്, ഖുൽ ബലാ വറബ്ബി ലതുബഅസുൻ. പറയുക പ്രവാചകരെ, എൻ്റെ റബ്ബ് തന്നെയാണ് സത്യം, ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക തന്നെ ചെയ്യും. സുമ്മ ലതുനബ്ബഉന്ന, പിന്നീട് നിങ്ങൾക്ക് ഓരോ ആളുകൾക്കും വിവരം അറിയിക്കപ്പെടും. ഓരോ ആളുകളോടും പറയും ബിമാ അമിൽതും. നമ്മൾ മറന്നുപോയിട്ടുണ്ടാവും ജീവിതത്തിൽ ചെയ്ത കാര്യങ്ങളെ, പക്ഷേ അള്ളാഹുവിൻ്റെ മുമ്പിൽ എല്ലാം കൃത്യമായി വ്യക്തമായി മറന്നു പോകാതെ. സൂറത്തുൽ കഹ്ഫിൽ എന്താ പറയുന്നത്? ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ, ഒന്നും വിട്ടുപോകില്ല, ചെറുതോ വലുതോ ഒന്നും വിട്ടുപോകാതെ ആ ഗ്രന്ഥത്തിലുണ്ടെന്നാ. എന്നിട്ട് പറയും വദാലിക അലല്ലാഹി യസീർ. നമുക്ക് തോന്നും 70 വയസ്സ് വരെ ജീവിച്ച ഒരാൾ രാവും പകലും ചെയ്ത കാര്യങ്ങളൊക്കെ ഈ രേഖയിൽ എങ്ങനെയാണ് റബ്ബ് ഈ പിന്നെ ഇത് എഴുതിയിട്ടുണ്ടാകാൻ? അതൊക്കെ വലിയ കാര്യമല്ലേ? നിങ്ങളൊരു 10 മിനിറ്റ് എഴുതി നോക്കുക, അരമണിക്കൂർ എഴുതി നോക്കുക, കൈ കടയും. എന്നാൽ വദാലിക യസീർ, അള്ളാഹുവിന് അത് വളരെ സിമ്പിളാണ്, വളരെ എളുപ്പമാണ് എന്നാ പറയുന്നത്. അതുകൊണ്ട് ഫആമിനൂ ബില്ലാഹി വറസൂലിഹി, നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കണം, അവന്റെ റസൂലിൽ വിശ്വസിക്കണം. വന്നൂരില്ലദീ അൻസൽനാ, അള്ളാഹു തആല അവതരിപ്പിച്ചിട്ടുള്ള ആ പ്രകാശമുണ്ടല്ലോ, അതേ പരിശുദ്ധ ഖുർആൻ, ആ ഖുർആനിൽ വിശ്വസിക്കണം. ഖുർആനിൽ വിശ്വസിക്കണം, അള്ളാഹിൽ വിശ്വസിക്കണം, റസൂലിൽ വിശ്വസിക്കണം എന്ന് പറഞ്ഞാൽ എന്താ? അതിനനുസരിച്ച് നമ്മുടെ ഈമാൻ ശരിയാക്കണം. പ്രിയമുള്ളവരെ, നമ്മുടെ മനസ്സ് ആ നിയമങ്ങൾക്കനുസരിച്ച് നമ്മൾ പാകപ്പെടുത്തണം. അതിനനുസരിച്ചുള്ള ജീവിതം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അതിൽ വിലക്കിയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ അതിൽ നമ്മൾ പൂർണ്ണമായി മാറി നിൽക്കാൻ ശ്രമിക്കണം. അതിൽ കൽപ്പിച്ച കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ പരമാവധി ആ ഓരോ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നമ്മൾ തയ്യാറാവണം. വല്ലാഹു ബിമാ തഅമലൂന ഖബീർ, അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച് എല്ലാം കൃത്യമായി അറിയുന്നവനാണ്. നമ്മൾ നിസ്കരിക്കുമ്പോഴേ നമ്മുടെ മനസ്സിലെ ചിന്ത എന്താണ്, നമ്മളെ ഇഖ്ലാസ് എന്താണ്? നമ്മളിപ്പോൾ ഉമ്മാക്ക് അയച്ചു കൊടുത്തു 10,000 രൂപ, കുറേ ചീത്ത പറഞ്ഞിട്ട് അങ്ങനെ ചിലവാക്കരുത് ഇങ്ങനെ ചിലവാക്കരുത് നമ്മൾ പറഞ്ഞിട്ട് അയച്ചു കൊടുത്താലോ, ആൾക്കാരെ അറിയുന്നുണ്ട്, റബ്ബ് അറിയുന്നുണ്ട്. നല്ല മനസ്സോടുകൂടെ നമ്മൾ ചെയ്താലേ അള്ളാഹു തആല എന്നൊരു പ്രതിഫലം തരുള്ളൂ. മറ്റേത് പണവും പോകും, പ്രതിഫലം കിട്ടൂല. മനസ്സിലായില്ലേ? അപ്പോൾ ആ രൂപത്തിൽ പരലോകം അവിടെ ഉയർത്തെഴുന്നേൽപ്പ് നാളുണ്ട് എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക. അള്ളാഹു തആല സൂറത്തു അത്തഗാബുനിൽ പറയാണ്, യൗമ യജ്മഉകും ലിയൗമിൽ ജംഅ ദാലിക യൗമുത്തഗാബുൻ വമൻ യുഅ്മിൻ ബില്ലാഹി വയഅമൽ സ്വാലിഹൻ യുകഫിർ അൻഹു സയ്യിആതിഹി വയുദ്ഖിലുഹു ജന്നാതിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ അബദാ ദാലികൽ ഫൗസുൽ അളീം. യൗമ യജ്മഉകും ലിയൗമിൽ ജംഅ, ആ മഹ്ശറ സമ്മേളനത്തിന് വേണ്ടി അല്ലാഹു തആല നിങ്ങളെ ഒരുമിച്ച് കൂട്ടുക തന്നെ ചെയ്യും. അത് ഒരുമിച്ച് കൂട്ടുന്ന ദിവസം ദാലിക യൗമുത്തഗാബുൻ, അതാണ് ചില ആളുകൾക്ക് നഷ്ടങ്ങളുടെ ദിവസമായിരിക്കും അത്. എന്നിട്ടോ വമൻ യുഅ്മിൻ ബില്ലാ, ആരെങ്കിലും അല്ലാഹുവിൽ വിശ്വസിക്കുകയും വയഅമൽ സ്വാലിഹാ, സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്താൽ, ഈമാനും സൽക്കർമ്മങ്ങളും ഉണ്ട് എങ്കിൽ യുകഫിർ അൻഹു സയ്യിആതിഹി, അവന്റെ തിന്മകൾ അല്ലാഹു തആല മായ്ച്ചു കൊടുക്കും, അത് പുറത്തു കൊടുക്കും. വയുദ്ഖിലുഹു ജന്നാതിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, ആ അടിഭാഗത്തുകൂടെ ആറുകൾ ഒഴുകുന്ന ആ സ്വർഗീയ ആരാമങ്ങളിൽ അല്ലാഹു തആല അവനെ പ്രവേശിപ്പിക്കും. ഖാലിദീന ഫീഹാ, അവരതിൽ നിത്യവാസികളായിരിക്കും. അബദ, എന്നെന്നും അനന്തമായിക്കൊണ്ട് ആ സ്വർഗത്തിൽ അവർ നിത്യവാസികളായിരിക്കും. ദാലിക്കൽ ഫൗസുൽ അളീം, അതാണ് വമ്പിച്ച വിജയം, അതാണ് മഹത്വമേറിയിട്ടുള്ള വിജയം. സൂറത്തു തഗാബുൽ അല്ലാഹു തആല പറയാൻ.
നിങ്ങൾ നോക്കൂ, മനുഷ്യർ മുമ്പ് കാലഘട്ടത്തിലുണ്ടായിരുന്നു പറയുന്നത്, ഇപ്പോഴുമുണ്ട്. എന്ത്? മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ജീവിക്കൂല. സൂറത്ത് യാസീനിൽ അല്ലാഹു തആല പറയാൻ, വലറബ ലനാ മസലൻ വനസിയ ഖൽഖഹു ഖാല മൻ യുഹീൽ ഇളാമ വഹിയ റമീം. വിശുദ്ധ ഖുർആൻ പറയണതാ, വലറബ ലനാ മസലാ, ഒരു ഉദാഹരണം ഇതാ ഉദാഹരിച്ചിരിക്കുന്നു. അതായത് വനസിയ ഖൽഖഹു, മനുഷ്യൻ അവനെങ്ങനെയാണ് അവനെ സൃഷ്ടിക്കപ്പെട്ടത്, എങ്ങനെയാണ് അവനെ സൃഷ്ടിച്ചതെന്നൊക്കെ മനുഷ്യൻ മറന്നുപോയിരിക്കുന്നു. ഉയർത്തെഴുന്നേൽപ്പ് നാളിനെ നിഷേധിക്കുന്ന ആള് അവനെങ്ങനെയാണ് ഈ ഭൂമുഖത്ത് ജനിച്ചു വീണതെന്ന് ഓർക്കുന്നില്ല. അതാ ഖുർആൻ പറയുന്നത്. ഖാല, എന്നിട്ട് അവൻ ചോദിക്കാൻ, ആ അഹങ്കാരമുള്ള മനുഷ്യൻ, പരലോക ജീവിതത്തെ നിഷേധിക്കുന്ന മനുഷ്യൻ ചോദിക്കാ, മൻ യുഹിൽ ഇലാമ വഹിയ റമീം, നുരുമ്പി പോയിട്ടുള്ള, ദ്രവിച്ചു പോയിട്ടുള്ള ഈ അസ്ഥിയെ, ഈ എല്ലിനെ ആരാണ് ജീവിപ്പിക്കുക? അല്ലേ, മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ കബറടക്കം ചെയ്താലേ ചിലപ്പോ 6 മാസമോ 7 മാസമോ ഒരു കൊല്ലമൊക്കെ കഴിഞ്ഞാൽ പിന്നെ എല്ലുകളുണ്ടാകുക, ഈ തടിയൊന്നും ഉണ്ടാകൂല. നമ്മുടെ ഈ ശരീരം, ഈ മുഖം, സുന്ദരമായ മുഖം, നല്ല ബോഡി, ഇതൊന്നും ഉണ്ടാവൂല. പിന്നെന്താ, കുറെ അസ്ഥികൂടങ്ങൾ, അത് തന്നെ ദ്രവിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ അള്ളാഹ് ഈ ആളുകൾ ചോദിക്കാണ്, പരലോക ജീവിതത്തെ നിഷേധിക്കുന്ന ആളുകൾ ചോദിക്കുക, ഈ ദ്രവിച്ചു പോയിട്ടുള്ള, നുരുമ്പിപ്പോയിട്ടുള്ള എല്ലുകളെ ആരാണ് ജീവിപ്പിക്കുന്നവൻ? പരിശുദ്ധ ഖുർആൻ പറയുന്നു, ഖുൽ, നബിയെ പറയുക, ഖുൽ യുഹീഹല്ലദി അൻശഅഹാ അവ്വല മറ വഹുവ ബികുല്ലി ഖൽഖിൻ അലീം. ആദ്യം ആരാണോ ഇതിനെ ജീവിപ്പിച്ചവൻ അവൻ തന്നെ പിന്നീടും അതിനെ ജീവിപ്പിക്കും എന്നുള്ളതാ. പ്രിയമുള്ളവരെ, ഒന്നുമില്ലായ്മയിൽ നിന്ന് അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചു. നമ്മളൊന്നുമല്ലായിരുന്നു, നമ്മളെ ജീവിപ്പിച്ചു. ആ റബ്ബ് തന്നെ നമ്മളെ ജീവിപ്പിക്കുന്ന അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. സല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.